Hi family, elitefashion Ernakulam. അപ്പൊ നമ്മളിപ്പോ സ്റ്റാഫൊക്കെ പോയി. അപ്പൊ ഇപ്പൊ നമ്മുടെ റെഗുലർ ആയിട്ടുള്ള വർഷങ്ങളായിട്ടുള്ള സ്റ്റാഫ് കുറച്ച് രാത്രി ഉണ്ടാവും. അപ്പൊ പിന്നെ ബാക്കിയെല്ലാം ഇപ്പൊ ലേഡീസൊക്കെ എട്ട് മണിക്ക് മുമ്പായിട്ട് തന്നെ പോകും. ചിലർ ആറരയ്ക്ക് പോകും, ചിലർ ഏഴ് മണിക്കൊക്കെ ആയിട്ട് പോകും. അപ്പൊ അതിനുശേഷം നമ്മൾ എല്ലാ ദിവസവും ഇപ്പൊ ഓണമൊക്കെ ആയതുകൊണ്ട് ഇപ്പൊ ഈ സമയത്തൊക്കെ നമ്മൾ ഉണ്ടാവും. ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണി വരെയൊക്കെ നമ്മൾ മാക്സിമം ഇവിടെ ഉണ്ടാവും. ചില ദിവസം പത്ത് മണിക്ക് തന്നെ പോകും. അപ്പൊ ഇപ്പൊ ഞാൻ വിചാരിച്ചു കുറച്ച് പുതിയ കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്, അപ്പൊ അതൊക്കെ കാണിച്ചേക്കാം. അതോടൊപ്പം അതോടൊപ്പം തന്നെ ബാക്കിയുള്ള കാര്യങ്ങളും കടയിലെ പുതിയ പുതിയ കളക്ഷൻസ് എല്ലാം ഇങ്ങനെ കാണിക്കുന്ന കൂട്ടത്തിൽ ഇങ്ങനെ ഇപ്പൊ ഇപ്പൊ വന്നിട്ടുള്ളൂ ഈ സാധനം. ഇപ്പൊ ഈ ഞാൻ കണക്ക് നോക്കിക്കൊണ്ടിരുന്ന സമയത്താണ് ഇത് ബണ്ടിൽ വന്നിറങ്ങിയത്. അപ്പൊ പുതിയ സാരിയാണ്. സാരി ഒരുപാട് കളക്ഷൻസ് നമുക്ക് വന്നിട്ടുണ്ട്. സാധാ നോർമൽ സാരിയൊക്കെ അതിൻ്റെ ഒപ്പം ഇപ്പൊ പുതിയത് വന്നതാണ്. ബൈ. അപ്പൊ നമുക്കത് ഇപ്പൊ തന്നെ കയ്യോടെ, ഇപ്പൊ വീഡിയോ എടുക്കണല്ലോ, അപ്പൊ കയ്യോടെ ഇപ്പൊ തന്നെ നമുക്കത് പൊട്ടിച്ചേക്കാം. ഇതൊന്ന് പൊട്ടിച്ചോ. അപ്പൊ ഇത് നമുക്ക് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇത് ബൈ ഇപ്പൊ പന്ത്രണ്ട് വർഷമായി. ഇപ്പൊ എന്റെ വാപ്പുള്ള കാലം തൊട്ടേ നമ്മുടെ കടയിൽ ജോലി ചെയ്യുന്നതാണ്. പേര് പവൻ എന്നാണ്. ഞങ്ങൾ പവൻ ബൈ എന്ന് വിളിക്കും. ഉം. ഇവിടെ അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. ഇവരൊക്കെ ഇവിടെ അടുത്ത് തന്നെയാണ് താമസിക്കണ, ഫാമിലി ആയിട്ട് താമസിക്കുകയാണ്. കണ്ട സാരി നോക്കിയാൽ നല്ല അടിപൊളി സാരിയാണ്. പിടിച്ച് കണ്ട നല്ല സൂപ്പർ സാരിയാണ് നോക്കിയാൽ കണ്ട. പ്ലെയിൻ ആയിട്ട് നമ്മൾ ഈ അടുത്ത് ഓർഡർ കൊടുത്താണ്. കണ്ട നോക്കിയാൽ നല്ല കസവൊക്കെ വന്നിട്ട് നല്ല സൂപ്പറായിട്ട് കുഞ്ചലെല്ലാം ഉണ്ട്. കണ്ട ഇതുപോലത്തെ പല പല കളക്ഷൻസ് സാരീസ് ഉണ്ട്. കണ്ടോ, ഓരോന്നോരോന്നായിട്ട് എടുത്ത് ഇങ്ങോട്ട് വെച്ചോ. അപ്പൊ നമുക്കതിപ്പോ കാണിക്കാം. പിന്നെ വാ കണ്ടോ, ഇത് ഇതെല്ലാം ഇന്ന് ഇപ്പൊ നമ്മുടെ മെയിൻ ഐറ്റമാണ് ഇത്. ഇത് എപ്പോ നമുക്ക് വന്നാലും നല്ല കളക്ഷൻസ് ആയിട്ട് പോകുന്ന ഐറ്റമാണ്. കണ്ടോ, എപ്പോ വന്നാലും നല്ല റെസ്പോൺസ് ആണ് ഇതിനുള്ളത്. ഞാൻ എപ്പോഴും കാണിക്കാറുണ്ട്, വീഡിയോസിലെല്ലാം കാണിക്കാറുണ്ട്. എല്ലാവരും ഇപ്പൊ അതിനാണ് ചോദിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ഈ ചുരിദാറിനേക്കാളും ഏറ്റവും കൂടുതൽ ഡിമാൻഡ് നമുക്ക് വരുന്ന അതിന്റെ ബാഗിനാണ്. മനസ്സിലായ? ഇപ്പൊ ഹോൾസെയിൽ ആണെങ്കിൽ ആദ്യം വരുന്നവർ അത് കംപ്ലീറ്റ് ബാഗാണ് ചോദിക്കുന്നത്. കണ്ടത് നോക്കിയാൽ ഇത് മൊത്തം ത്രീ പീസ് ആണ് കേട്ടോ. രണ്ടു മൂന്ന് ദിവസമായി വന്നിട്ട് ഇതുവരെ പൊട്ടിക്കാൻ പറ്റിയിട്ടില്ല. ഒരുപാട് ബണ്ടിൽ നമുക്ക് ഓണമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ട് ഇതെല്ലാം കുർത്തി പാന്റുകളാണ്. ഇത് വേണമെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നേക്കാം. കണ്ട സാരി എല്ലാം ഒന്ന് എടുത്തു വെച്ചിട്ട് കാണിക്കാം കേട്ടോ. പല കളക്ഷൻസ് അതിനകത്തുണ്ട്. അതാണ് ഞാൻ പിന്നെ ഇങ്ങോട്ട് വന്നത്. കണ്ട നല്ല അടിപൊളി കുർത്തി പാൻ്റാണ്. X L double X L triple X L സൈസിൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി ലിവയുടെ തുണിയാണ് കേട്ടോ. കണ്ടോ, ഇതൊക്കെ അതിന്റെ കളേഴ്സ് ആണ് ഇരിക്കുന്നത്. നമുക്ക് കുർത്തി പാൻറ് അവൈലബിൾ ആണ്, ഓൾറെഡി സ്റ്റോക്ക് ഉണ്ട്. അപ്പൊ ഇപ്പൊ ഓണം ആയതുകൊണ്ട് കുറച്ചും കൂടി ഒരു ഇതിന് വേണ്ടിയിട്ട് ഇപ്പൊ ചിലപ്പോൾ തീർന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചാണ് ഒരു ഉറപ്പിന് വേണ്ടിയിട്ട്. പിന്നെ കണ്ടോ പല പല ടൈപ്പ് ടോപ്പൊക്കെ ഉണ്ട്. നമുക്ക് ഒരുപാട് ടോപ്പ് കളക്ഷൻസ് ഉണ്ട്. കണ്ടോ നോക്കിയേ, നല്ല ലോങ് ആയിട്ടുള്ള ടോപ്പൊക്കെ അവൈലബിൾ ആണ്. ഇത് വരുമ്പോഴൊക്കെ മുന്നൂറ്റി എൺപതാണ് സിംഗിൾ പീസിന് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ നെയ്റ്റി ഒരുപാട് കളക്ഷൻസ് നമുക്ക് വന്നിട്ടുണ്ട്. ഇപ്പൊ നെയ്റ്റി ഇങ്ങനെ കിടക്കണ കണ്ടിട്ട് നിങ്ങൾ നോക്കണ്ട. എന്നും ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് നല്ല തിരക്കായിരുന്നു. കാരണം ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ നല്ല ഫ്രീ ഉള്ള ദിവസങ്ങളായിരുന്നല്ലോ സൺഡേ. പിന്നെ ഫ്രോക്ക് കണ്ടോ, നല്ല സൂപ്പർ ഫ്രോക്ക് നൈറ്റിയാണ്, നല്ല വർദ്ധമാന്റെ തുണിയിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്, ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മൾ നൈറ്റി നമ്മൾ എത്ര ഫോൾഡ് ചെയ്താലും അതങ്ങനെ തന്നെ ആവും, കാരണം സീസൺ ടൈമാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ കണ്ട ഇതൊക്കെ അതിൻ്റെ കളക്ഷൻസ് ആണ്. ഒരുപാട് നൈറ്റി നമ്മൾ നമ്മൾ തന്നെ സ്റ്റിച്ച് ചെയ്യുന്നതാണ്, നമ്മുടെ പേര് ലേബലിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് വരുന്നതാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. സാരി ആയില്ലേ? സാരി ഞാൻ കാണിച്ചു തരാം. സാരി നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇപ്പൊ ദേ ഇതൊന്ന് കാണിച്ചു തരാം. കണ്ട, ഇതാദ്യം കാണിച്ച പ്ലെയിൻ സാരി, അതിൻ്റെ കളക്ഷൻസ് ഉണ്ട്. അതിൻ്റെ കളേഴ്സ് എടുത്തോ, ഉള്ള കളേഴ്സ് എടുത്തോ. ഇതതിൻ്റെ മെറൂൺ കളേഴ്സ് ആണ്. കണ്ട നോക്കിയേ, നല്ല സ്കൈ ബ്ലൂവിൽ നല്ല ത്രെഡ് വർക്കൊക്കെ വന്നിട്ട് കണ്ട. ഇതിന്റെ വിലയായിട്ടില്ല, ഉടനെ വിലയാവുന്നതായിരിക്കും കേട്ടോ. നാളെ ഇതിന്റെ വിലയായിട്ട് ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോസ് വരുന്നതായിരിക്കും. കണ്ട, ഇതിന്റെ കളേഴ്സ് ആണ് ഇരിക്കുന്നത്. കണ്ട, നല്ല ലൈറ്റ് കളേഴ്സ് ആണ് എല്ലാം. കണ്ട നോക്കിയേ, ജസ്റ്റ് ഒന്ന് നിവർത്തി കാണിച്ചു തരാം കേട്ടോ. കണ്ടാ, ഇതാണ് നമുക്ക് മുന്താണിയൊക്കെ വരുന്നത് കേട്ടോ. നല്ല സൂപ്പർ കളക്ഷനാണ്. ഒരു സിൽവർ ഇതുപോലെ വന്നിട്ട് കണ്ട. ഇതുപോലെ ഡെയിലി നമ്മൾ ഇതുപോലത്തെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോസൊക്കെ നമുക്ക് വരുന്നതായിരിക്കും ചാനലിൽ. കണ്ടാ, എപ്പോഴും എൻ്റെ അടുത്ത് സ്റ്റാഫ് പറയാറുണ്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് മൊത്തത്തിൽ ചെയ്യണമെന്ന്. പക്ഷെ ഇതുവരെ സമയം കിട്ടിയിട്ടില്ല. നമുക്ക് സാധാ ഇപ്പൊ ഈ ഓണം തുടങ്ങിയതിന് ശേഷം ഷോർട്ട് വീഡിയോ പോലും നമുക്ക് ഇടാൻ സമയം കിട്ടാറില്ല. എൻ്റെ അടുത്ത് എപ്പോഴും പറയാറുണ്ട് ഭായി നമുക്ക് ഇന്ന് ഇടണം ഇന്ന് ഇടണം എന്ന്. പക്ഷെ എനിക്ക് സമയം കിട്ടാറില്ല, കാരണം ഒരുപാട് ബില്ല് കയറ്റാനുണ്ട്. നമ്മളിപ്പോൾ elitefashion പുതിയതായിട്ട് തുടങ്ങിയോണ്ട് അതിനകത്ത് നമുക്ക് നിലവിൽ എല്ലാ കാര്യങ്ങളും ഇപ്പം നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. വേറെ ആളിപ്പോൾ ഇതുവരെ സെറ്റ് ചെയ്തിട്ടില്ല. കാരണം അതിൻ്റെ നേരത്തെ വിലയും കാര്യങ്ങളൊക്കെ ആ ഒരു രീതിയിൽ തന്നെ ചെയ്യേണ്ടതുകൊണ്ട് ഇപ്പം ഈ ഒരു സീസൺ ടൈമിൽ നമുക്ക് ആരെയും പഠിപ്പിച്ചെടുത്ത് ചെയ്യിപ്പിക്കാൻ അത്ര പോസിബിൾ അല്ല. കണ്ട, അതിൻ്റെ അടുത്ത വേറെ കളക്ഷൻ നോക്കിയേ, അതാണ് പിന്നെ നമ്മൾ തന്നെ ഇപ്പം എല്ലാം ചെയ്യുന്നത്. കണ്ട, നല്ല സൂപ്പർ കളക്ഷനാണ്. മുന്താണി നോക്കിയോ, കണ്ട, നല്ല അടിപൊളി മുന്താണിയാണ് കേട്ടോ. കണ്ട, നല്ല സൂപ്പർ റേറ്റുമാണ്. പിന്നെ ബിസിനസ്സൊക്കെ തുടങ്ങാൻ ആഗ്രഹമുള്ളവർ എന്തായാലും ധൈര്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വന്ന് ഒരുപാട് കളക്ഷൻസ് നിങ്ങൾക്ക് നിങ്ങൾക്കായിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പാർട്ടി വെയറൊക്കെ ഒരുപാടുണ്ട്. പിന്നെ ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം ഓഫർ ഇട്ടാണ് നോക്കിയേ, ഇതെല്ലാം അഞ്ഞൂറ് രൂപ ഉള്ളു കേട്ടോ. ത്രീ പീസാണ്, ഓണത്തിന് വേണ്ടിയിട്ട് നമ്മൾ വരുത്തിയതാണ്. കണ്ടോ, നല്ല കല്ലൊക്കെ നല്ല വർക്കുള്ള ഐറ്റമാണ്. കണ്ടോ, കണ്ടോ, നല്ല സൂപ്പർ ഐറ്റമാണ്. ഓണത്തിന് ഇപ്പൊ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ആയിട്ട് എല്ലാ വർഷവും നമ്മുടെ ആൾക്കാർ ഒരുപാട് ചോദിക്കാറുണ്ട് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ആയിട്ട്. അപ്പൊ ചെറിയൊരു എന്താ കൊടുക്കുമ്പോൾ നല്ല ഒരു കാണാനൊരു ലുക്ക് ഉണ്ടാവണം, എന്നാൽ നമുക്കത് അധികം റേഞ്ചും വരാൻ പാടില്ല എന്നുള്ളൊരു ഇതിൽ നമ്മൾ സെറ്റ് ചെയ്തതാണ് കേട്ടോ.
ഇതെല്ലാം മടക്കാനുള്ളതാണ്, നല്ല പണിയുണ്ടെന്ന്. പിന്നെ അതുപോലെ തന്നെ കുറഞ്ഞ ടോപ്പൊക്കെ അവൈലബിൾ ആണ്. കണ്ട, ഇതൊക്കെ കണ്ട പല റേഞ്ചിൽ നമുക്ക് അവൈലബിൾ ആണ്. സ്റ്റാർട്ടിങ് വരുമ്പോഴേക്ക് നൂറ്റി നാൽപ്പതിലാണ് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത്. നൂറ്റി നാൽപ്പത് നൂറ്റി അറുപത് ആ റേഞ്ചിലൊക്കെ നമുക്ക് ടോപ്പ് അവൈലബിൾ ആണ് കണ്ട. പിന്നെ അജറക്കിന്റെ മോഡലൊക്കെ അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ നാളെ ആകുമ്പോഴേ ഇത് പഴയ പോലെ ആവുള്ളൂ. കണ്ട, നല്ല എ ലൈൻ ടൈപ്പൊക്കെ നല്ല സൂപ്പർ കളറാണ് കണ്ട. ഇതിന്റെ കളേഴ്സ് അവൈലബിൾ ആണ് കണ്ട. ഇതെല്ലാത്തിന്റെ സ്റ്റോക്ക് നമുക്കിവിടെ നാല് നാല് പീസിന്റെ സെറ്റ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീഡിയോയിൽ നമ്മൾ പറയാൻ ഉദ്ദേശിച്ചിരുന്നത്. പിന്നെ ഒരുപാട് പാർട്ടി വെയറൊക്കെ വന്നിട്ടുണ്ട്. നമ്മളത് കഴിഞ്ഞ ദിവസം ഓഫർ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഏകദേശം ഇറങ്ങി. ഇനിയിപ്പോൾ പുതിയത് സാധനം വന്നം. അപ്പോൾ ശരി, നാളെ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ബൈ.